ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഞാൻ ഈ മറിയ ചേച്ചി ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉമ്മൻചാണ്ടി സാറുമായി വളരെ അടുത്ത ഹൃദയബന്ധത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കാൻ എനിക്ക് അവസരം ലഭിച്ച ഒരാളാണ്. ഞാൻ സാറിന്റെ 3 മക്കളെ പറ്റി പറയുന്ന ഒരു വാചകമുണ്ട്. അത് എത്ര പേര് എല്ലാ കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ സാറിൽ കണ്ടിട്ടുള്ള ഒരു വിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സാറിന്റെ 3 മക്കളിലും കണ്ടിട്ടുണ്ട്. ഒന്നാമത് മൂത്ത ചേച്ചിയായിട്ടുള്ള മറിയ ചേച്ചിയെ കാണുമ്പോൾ എനിക്ക് സാറിൽ നിന്ന് ഓർമ്മ വരുന്നത് സാറിന്റെ ഒരു ഈ പറയുന്ന പോലെ ആളുകളെ സഹായിക്കാനുള്ള സാറിന്റെ ഒരു മനസ്സും മറ്റുള്ളവന്റെ കരുണയും മറ്റുള്ളവന്റെ ബുദ്ധിമുട്ടുകളും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മറ്റുള്ളവന്റെ പ്രയാസം ഏറ്റവും കൂടുതൽ അറിയിച്ച് അവരെ സഹായിക്കാൻ ഒരു മനസ്സുള്ള ആളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാറിന്റെ ആ സ്വഭാവമുള്ളത് നമ്മുടെ മറിയ ചേച്ചിക്കാണ്. മറിയ ചേച്ചി ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് 10 പേരെ സഹായിക്കാൻ കണ്ടെത്തുന്ന അവരുടെ ഒരു മനസ്സ്, അത് ഉമ്മൻചാണ്ടി സാറിന്റെ അതേ മനസ്സാണ്, അതേ ഹൃദയമാണ് ചേച്ചിക്കുള്ളത്. അപ്പൊ ചേച്ചിയെ തന്നെ ഈ ചടങ്ങിന്റെ ലോഗോ ഏറ്റുവാങ്ങാനായിട്ട് ഈ പരിപാടിയിലേക്ക് കിട്ടിയത് തന്നെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്കതിൽ സന്തോഷിക്കാം. അത് കഴിഞ്ഞാൽ സാറിന്റെ ഇളയ മകളാണ്, രണ്ടാമത്തെ മകളാണ്. രണ്ടാമത്തെ മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ ഷാർപ്നെസ് ഉള്ള മകളാണ്. സാറിന്റെ പൊളിറ്റിക്കൽ ഷാർപ്നെസ് കൃത്യമായി കിട്ടിയിട്ടുള്ളത് ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അച്ചു ഉമ്മനാണ് എന്ന് ഞാൻ പറയും. അതാണ് സാറിന്റെ ഒരു സാറ് രാഷ്ട്രീയത്തിൽ എടുക്കുന്ന പല തീരുമാനങ്ങളും അത്രയും ഷാർപ്പാണ്. അത്രയും ഷാർപ്പായി വർത്തമാനം പറയാൻ കഴിയുന്ന ഒരാളാണ് അച്ചു ഉമ്മൻ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഉള്ളത് ചാണ്ടി ഉമ്മനാണ്. ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനെ പോലെ ഇത്രമാത്രം അലയുന്ന ഒരു ചെറുപ്പക്കാരൻ വേറെ ആരുമില്ല. നല്ല മാർക്ക് ഭയങ്കരമായ അലച്ചിലാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിൽക്കുന്നെങ്കിൽ വൈകുന്നേരം വേണമെങ്കിൽ കാസർഗോഡ് എത്തും. ഒരു മടിയുമില്ലാതെ ആളുകളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അത്രമാത്രം അലച്ചിലുള്ള ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചാണ്ടി ഉമ്മനാണ്. അതുകൊണ്ട് സാറെന്ന് പറയുന്ന ഒരു വ്യക്തിയെ തന്റെ 3 മക്കളിലൂടെ നിർവചനം നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയും. കാരണം മൂത്ത മകൻ പൊളിറ്റിക്കൽ ഷാർപ്നെസ്, രണ്ടാമത്തെ മകൻ മകനെ സാറിന്റെ അലച്ചിൽ അത് കൃത്യമായി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം. എന്തായാലും ഞാനിത് പറഞ്ഞു വരാൻ കാര്യം ഓരോ രീതിയിൽ
അഖിൽ എന്നെ പറ്റി ഒരുപാട് വളരെയേറെ നല്ല വാക്കുകൾ പറഞ്ഞു, അതിന് നന്ദി പറയുന്നു ആദ്യം തന്നെ. പക്ഷേ ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹം മാത്രമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ അപ്പ കാണിച്ചു തന്ന വഴികൾ ഞങ്ങൾ കേട്ട് വളർന്നവരല്ല, കണ്ടു വളർന്നതാണ്. ആ കണ്ട് വളർന്നതിൽ നിന്ന് ഞങ്ങൾ ആർജിച്ചെടുത്ത കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ആ തിരി, അപ്പയുടെ പേരിൽ ആ തിരി, ആ നന്മ മുൻപോട്ട് പോകണം എന്നുള്ള ചെറിയ ആഗ്രഹം മാത്രമാണ്. അതെന്നും നിലനിൽക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ വിഷയപ്പറ്റി എല്ലാവരും പറഞ്ഞു. ഡ്രീം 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 എന്നാണ് നമ്മുടെ ഡോക്ടർ APJ Abdul Kalam പറഞ്ഞത്. എത്രമാത്രം സ്വപ്നം കാണണം അത്രയേറെ നമുക്ക് ഉയരങ്ങളിലെത്താം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുട്ടികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ എത്ര സ്വപ്നം കാണുന്നോ ആ സ്വപ്നം കണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം, അപ്പോൾ നമുക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. ഞാനിപ്പം ഇവിടുത്തെ പ്രാസംഗികരൊക്കെ പറഞ്ഞാണ് മനസ്സിലാക്കിയത്. വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ആണ് ജിഷ ഇവിടെ എത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞതുപോലെ സ്വപ്നം കാണുക, ആ സ്വപ്നം കണ്ട് അത് അച്ചീവ് ചെയ്യുക എന്ന മീഡിയ മാർവൽസ് എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷന്റെ ഉദ്ഘാടനം നടക്കുന്ന ഈ വേളയിൽ ആദ്യമായി തന്നെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ മുഖ്യാതിഥി ജിഷ തന്നെയാണ്. ജിഷയ്ക്ക് അതിന് വലിയൊരു കയ്യടി ഞാൻ കൊടുക്കുകയാണ്. ഏറ്റവും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും നേരത്തെ അനിൽ പറഞ്ഞ എല്ലാവർക്കും സ്ട്രഗിൾസ് ഉണ്ട്. ആ സ്ട്രഗിൾസിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് കയറി, അത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് എതിരായി കഴിയുമ്പോൾ അതിനെ ഫൈറ്റ് ചെയ്ത് നമുക്ക് ഇങ്ങനൊരു സ്ഥാനത്തെത്തുക, ഇങ്ങനൊരു ഇവന്റ് സംഘടിപ്പിക്കുക, അതൊരു നല്ലൊരു എഫേർട്ടാണ്.